നമസ്കാരം. കേന്ദ്ര ബജറ്റ് വരുമ്പോൾ കേരളത്തിൽ പതിവായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവിയാണ് അവഗണന. ഇത്തവണയും പതിവ് തെറ്റിയില്ല. കേരളത്തിന് ആമയും തേങ്ങയും മാത്രം, തൊഴിലുറപ്പിന് പണമില്ല, എയിംസ് നൽകിയില്ല എന്നിങ്ങനെ പരിഹാസങ്ങളുടെ പെരുമഴയാണ്. സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലൊക്കെ ഈ നുണക്കഥകൾ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ആമയൊക്കെ ഇപ്പൊ ട്രെൻഡാണ്. എന്നാൽ സത്യം ഇതിനെല്ലാം അപ്പുറമാണ്. ഈ ബഹളങ്ങൾക്കിടയിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ സൗകര്യപൂർവ്വം മറച്ചുവെച്ച ഒരു വലിയ കാര്യമുണ്ട്. 16-ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചതോടെ കേരളത്തിന്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ്. വെറും 19,000-ഉം 20,000-ഉം കൂടിയല്ല, 36,355 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം മാത്രം കേരളത്തിന് ലഭിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ രാഷ്ട്രീയ ആരോപണത്തെക്കുറിച്ചല്ല, മറിച്ച് കൃത്യമായ കണക്കുകളെക്കുറിച്ചാണ്. ഭാരതത്തെ ലോകത്തിന്റെ സാമ്പത്തിക നെടുംതൂണാക്കി മാറ്റുന്ന മോദി സർക്കാരിന്റെ സബ്കാ വികാസ് എന്ന നയം കേരളത്തിന് എങ്ങനെ തുണയായി? വികസനത്തിന് രാഷ്ട്രീയം തടസ്സമാകരുത് എന്ന് വിശ്വസിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ ഈ വമ്പൻ ബൂസ്റ്റർ ഡോസ് എന്താണെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരിശോധിക്കാം. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രം പിരിച്ചെടുക്കുന്ന നികുതി പണം സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഇതിനെയാണ് ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ എന്ന് വിളിക്കുന്നത്. 16-ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് ഒരു വിപ്ലവകരമായ മാറ്റമാണ് മുന്നോട്ട് വെച്ചത്. കേന്ദ്ര നികുതി വിഹിതത്തിന്റെ 41% സംസ്ഥാനങ്ങൾക്ക് നൽകാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചു. ഇതിലൂടെ മാത്രം 1.4 ലക്ഷം കോടി രൂപയാണ് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ തുകയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അഥവാ പഞ്ചായത്തും നഗരസഭയൊക്കെ ദുരന്ത നിവാരണം എന്നിവയ്ക്കായുള്ള ഫണ്ടുകളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാഷ്ട്രീയമായ എതിർപ്പുകളൊക്കെ നിൽക്കുമ്പോഴും ഭരണഘടനാപരമായ മര്യാദകൾ പാലിച്ച് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് കേന്ദ്രം ഇവിടെ നടപ്പിലാക്കുന്നത്. ഇതിൽ കേരളത്തിന് കിട്ടിയത് എത്രയാണെന്ന് അറിയുമ്പോഴാണ് അവഗണന എന്ന വാക്കിന്റെ പൊള്ളത്തരം വെളിപ്പെടുന്നത്. ഇനി നമുക്കപ്പോൾ കൃത്യമായ കണക്കുകളിലേക്ക് വരാം അല്ലെ? കേരളത്തിന് കേന്ദ്ര നികുതിയിൽ നിന്നും ലഭിക്കുന്ന വിഹിതത്തിൽ വൻ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. വിഹിതത്തിലെ മാറ്റം എന്ന് പറയുന്നത് കേരളത്തിനുള്ള നികുതി വിഹിതം 1.925% നിന്ന് 2.382% മോദി സർക്കാർ ഒറ്റയടിക്ക് ഉയർത്തി. കഴിഞ്ഞ വർഷം കേരളത്തിന് ലഭിച്ചത് ഏതാണ്ട് 24,500 കോടി രൂപയായിരുന്നു. എന്നാൽ പുതിയ വിഹിതം അനുസരിച്ച് ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ലഭിക്കുക 36,355 കോടി രൂപയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒറ്റ വർഷം കൊണ്ട് 11,855 കോടി രൂപയുടെ അധിക വരുമാനം. ഓരോ മാസവും ഏകദേശം 1000 കോടി രൂപ വീതം അധികമായി കേരളത്തിന്റെ കൈകളിലെത്തും. അടുത്ത 5 വർഷം കൊണ്ട് 60,000 കോടി രൂപയോളം അധികമായി നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തും. എന്നിട്ടും ആമയും തേങ്ങയും എന്ന് പരിഹസിക്കുന്നവർ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ? ജോൺ ബ്രിട്ടാസിനോടാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ഇത്രയും കാലം കേരളത്തിന് വിഹിതം കുറഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ഉത്തരവാദിത്തം പഴയ സർക്കാരുകളുടെ നയങ്ങൾക്ക് കൂടിയുള്ളതാണ്. 14-ാം ധനകാര്യ കമ്മീഷൻ ജനസംഖ്യ മാനദണ്ഡമാക്കിയപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്.
ജനസംഖ്യാ നിയന്ത്രണത്തിൽ വിജയിച്ച കേരളത്തിന് ജനസംഖ്യ കുറഞ്ഞത് വിഹിതം കുറയാനായി കാരണമായി. ഇത് സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. എന്നാൽ 16ാം ധനകാര്യ കമ്മീഷൻ ഈ അനീതി പരിഹരിച്ചു. എങ്ങനെയാണ് കേന്ദ്രം ഇത് പരിഹരിച്ചത്? കേവലം ജനസംഖ്യ മാത്രമല്ല, ഒരു സംസ്ഥാനത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരം, ഡെമോഗ്രഫിക് പ്രകടനം എന്നിവ കൂടി പരിഗണിക്കാനായി കേന്ദ്രം തീരുമാനിച്ചു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്നതിന് പകരം അവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് അങ്ങനെയൊരു നയമാണ് മോദി സർക്കാർ ഇത്തവണ സ്വീകരിക്കുന്നത്. കേരളത്തിലെ വികസന പദ്ധതികൾ പലതും പണമില്ലാതെ ശ്വാസം മുട്ടുകയാണ്. കിഫ്ബി വഴി നടത്തുന്ന പല റോഡ്, പാലം വികസന പ്രവർത്തനങ്ങളും ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം നിർത്തിവച്ചിരിക്കുകയാണ്. അധികമായി ലഭിക്കുന്ന ഈ 12,000 കോടി രൂപ ഉപയോഗിച്ചാൽ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ഒക്കെ നടക്കും. അതായത് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഈ വമ്പൻ പദ്ധതികൾക്ക് വേഗത കൂട്ടാനായി സാധിക്കും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് ഗ്രാമീണ റോഡുകളും തോടുകളും ഒക്കെ നവീകരിക്കാം. കടക്കണിയിൽ മുങ്ങിയ KSRTC പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ആശ്വാസമേകാൻ സംസ്ഥാനത്തിന് ഈ തുക വിനിയോഗിക്കാം. ഇതൊന്നും കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നവർ ഈ പണം വന്നു കഴിയുമ്പോൾ അത് തങ്ങളുടെ മിടുക്കുകൊണ്ടുണ്ടായതാണെന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ലക്ഷക്കണക്കിന് വൃദ്ധരും പാവപ്പെട്ടവരും ഒക്കെ ആശ്രയിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക് ഇന്ന് മാസങ്ങളോളം കുടിശ്ശികയാണ്. അറിയാമല്ലോ, പണമില്ലാത്തതിനാൽ പെൻഷൻ കൊടുക്കാൻ കഴിയില്ലെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിലേക്കാണ് കേന്ദ്രം ഈ വലിയ തുക എത്തിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇലക്ഷനോട് എടുക്കുമ്പോൾ കുടിശ്ശികയൊക്കെ തീർക്കുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. നികുതി വിഹിതത്തിലെ ഈ വർധനവ് കൃത്യമായി വിനിയോഗിച്ചാൽ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൃത്യസമയത്ത് നൽകാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം യഥാർത്ഥത്തിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള വലിയൊരു സമ്മാനമാണ്. ഇന്ത്യയെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ട പ്രധാന കാര്യം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുലർത്തുന്ന സാമ്പത്തിക അച്ചടക്കം കൂടിയാണ്. 2025-26 വർഷത്തിൽ ധനക്കമ്മി 4.4% കുറച്ചു. അടുത്ത വർഷം ഇത് 4.3% കുറയ്ക്കാനാണ് ലക്ഷ്യം. ലോകത്തെ വൻ ശക്തികൾ പോലും പണപ്പെരുപ്പത്തിലും കടക്കെണിയിലും ഒക്കെ വീഴുമ്പോൾ ഭാരതം എങ്ങനെയാണ് വളരുന്നത്? അത് കേന്ദ്ര സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള നയങ്ങൾ കൊണ്ടാണ്. അപ്പോ ഈ ഒരു സുസ്ഥിരമായ വളർച്ചയുടെ ഗുണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്നു. പലിശ ഭാരം കുറച്ച് ഭാവി തലമുറയ്ക്ക് കടമില്ലാത്തൊരു രാജ്യം പണിയാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. BJP സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു എന്ന ആരോപണത്തിനുള്ള ഏറ്റവും വലിയ മറുപടിയാണ് ഈ ബജറ്റ്. രാഷ്ട്രീയമായ വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തെ കേന്ദ്രം എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ രണ്ടാം ഘട്ടം, വന്ദേ ഭാരത് ട്രെയിനുകൾ, ദേശീയപാത വികസനം ഇവയെല്ലാം കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ നടക്കുന്നവയാണ്. ഇപ്പൊ നികുതി വിഹിതം കൂടി വർദ്ധിപ്പിച്ചതോടെ കേരളം സാമ്പത്തികമായി തകരാൻ കേന്ദ്രം അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് മോദി സർക്കാർ നൽകുന്നത്. കേരളത്തിന് ആമയും തേങ്ങയും മാത്രമെന്ന് പരിഹസിച്ചവർ ഈ കണക്കുകളൊക്കെ കാണുന്നുണ്ടോ ആവോ? കേന്ദ്രം സമാഹരിക്കുന്ന നികുതിയുടെ 41% സംസ്ഥാനങ്ങൾക്ക് നൽകുകയും അതിൽ കേരളത്തിന് 36,000 കോടിയിലധികം രൂപ ഉറപ്പാക്കുകയും ചെയ്തതിനെയാണോ നിങ്ങൾ ആമ തേങ്ങ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്?
ഈ പണം കേരളത്തിലെ ജനങ്ങളുടെ വിയർപ്പിനുള്ള ഫലമാണ്. അതവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നത് മോദി സർക്കാരാണ്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നുണകൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് ഈ പണം എങ്ങനെ ക്രിയാത്മകമായി വിനിയോഗിക്കാം എന്നതിനെ കുറിച്ചാണ് കേരളം ഇനി ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് മെച്ചപ്പെടുത്താനും കടമെടുപ്പ് പരിധി കുറയ്ക്കാനും ഈ വരുമാന വർധനവ് സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭാരതം ലോകത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാൻ കുതിക്കുമ്പോൾ കേരളം ആ കുതിപ്പിൽ പിന്നിലാകരുത്. ഇന്ന് നുണകൾ പ്രചരിപ്പിക്കുന്നവർ നാളെ ഈ പണം ഉപയോഗിച്ച് നടത്തുന്ന വികസനങ്ങളിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. പക്ഷേ സത്യം തിരിച്ചറിയുന്ന ഒരു ജനത ഇവിടെയുണ്ട്. 36,000 കോടി രൂപയുടെ ഈ നേട്ടം കേരളത്തിന്റെ വിജയമാണ്. അത് സാധ്യമാക്കിയത് മോദി സർക്കാരാണ്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.